ഹരി ഓം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഗണേശ് ചതുർത്ഥി മഹോത്സവ ആശംസകൾ ലോകത്തെമ്പാടുമുള്ള ഭാരതീയര് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് ഗണേശ് ചതുർത്ഥി മഹോത്സവം ആഘോഷിക്കുകയാണ് നമ്മെല്ലാവരും ഈ മഹോത്സവത്തിന്റെ ഒരു ഭാഗമായി മാറണം ഗണേശ് ചതുർത്ഥി മഹോത്സവം നമുക്ക് തരുന്ന വലിയൊരു സന്ദേശമുണ്ട് നമ്മുടെ പൂർവികരായ ഋഷി വര്യന്മാർ വേദവ്യാസ മഹർഷി തുടങ്ങിയിട്ടുള്ളവരൊക്കെ നമുക്ക് തന്നിട്ടുള്ള പുരാണ കഥകളിലെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രായോഗികമാക്കേണ്ടത് ചില മഹത്തരമാർന്ന സന്ദേശങ്ങളുണ്ട് പലപ്പോഴും നമ്മൾ ഈ കഥകൾ വായിച്ച് ആ കഥകളെ മെത്തോളജിയായിട്ട് കണ്ട് നമ്മളങ്ങനെ പോകുന്നവരാണ് എന്നാൽ കഥകളെല്ലാം പൂക്കളാണ് അതിലുള്ള തേനാണ് സാര സന്ദേശങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും പൂക്കളിൽ നിന്നും എപ്രകാരമാണോ തേനീച്ച തേൻസ്വീകരിക്കുന്നു അതുപോലെ അയക്കണം നമ്മൾ കഥകൾക്കുള്ളിൽ നിന്നും സാരാംശം ഗ്രഹിക്കണം നമുക്ക് ഗണേശ ഭഗവാന്റെ കഥയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരിക്കൽ അമ്മയായ പാർവതി ദേവി കുളിക്കാൻ പോകുന്നു ആ സമയത്ത് അമ്മയ്ക്ക് കാവലായിട്ട് ഗണേശ ഭഗവാൻ നിൽക്കുന്നു അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട് ആരെയും ഇങ്ങോട്ട് വിടരുതെന്ന് അങ്ങനെ ആ ഒരു അമ്മയെ സംരക്ഷിക്കുന്ന ഗണേശ് ഭഗവാൻ അപ്പോഴാണ് പരമശിവൻ രുദ്രൻ കയറി വരുന്നത് അദ്ദേഹം പറഞ്ഞു ഗണേശ് ഭഗവാനോട് മാറാൻ പക്ഷെ ഗണേശ് ഭഗവാൻ മാറുന്നില്ല അദ്ദേഹം പറഞ്ഞു അമ്മയെ സംരക്ഷിക്കൽ എൻ്റെ കർത്തവ്യമാണ് കടമയാണ് ഉത്തരവാദിത്വമാണ് അപ്പോഴേക്കും പരമശിവൻ അതായത് രുദ്രൻ കാല രുദ്രൻ ഭൈരവൻ അദ്ദേഹത്തിൻ്റെ കോവാക്യോട് ആ ഗണേശു ഭഗവാന്റെ തല മാറ്റിയെന്നാണ് അപ്പോഴേക്കും പാർവതീദേവി വന്ന് പിന്നീട് ഗണേശ ഭഗവാന് ഒരു ആനയുടെ വെച്ചു കൊടുത്ത കഥയാണ് നാം കേട്ടിട്ടുള്ളത് അപ്പം ഈ കഥ കേൾക്കുമ്പോൾ നമുക്ക് പല ചോദ്യങ്ങളും അത് അർത്ഥശൂന്യതൊക്കെ തോന്നാം പക്ഷേ ഈ കഥയ്ക്കുള്ളിൽ ഒരു സാരം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് നാം അറിയാതെ പോകരുത് പാർവതീദേവി നമ്മുടെ ഭാരതത്തിന്റെ അല്ലെങ്കിൽ ഓരോ സംസ്കൃതിയുടെയും പ്രതീകമാണ് നമ്മുടെ പൈതൃകമാണ് നമ്മുടെ സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിൻ്റെ എത്രയോ ചില പുരാതനമായി നമുക്ക് കൈമാറി വന്നിട്ടുള്ള സനാതനധർമ്മമാണ് അത് നമ്മുടെ അമ്മയാണ് അപ്പം പൈതൃകത്തെ സംസ്കൃതിയെ മാതൃത്വത്തെ അല്ലെങ്കിൽ മാതൃഭൂമിയെ നാം ദേവിയായി പാർവതീദേവിയായി കാറുക നമ്മളോരോരുത്തരുമാണ് ഗണേശ ഭഗവാൻമാർ ആ അമ്മയെ സംരക്ഷിക്കേണ്ട കടമ ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരുമുണ്ട് കാലമാകുന്ന രുദ്രൻ നമ്മളിൽ പല പരീക്ഷണങ്ങളും തരാം നമ്മളെ നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്ന് പലതരത്തിൽ ബുദ്ധിമുട്ടിച്ചേക്കാം നമ്മുടെ ശിരസ് പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നേക്കാം നിങ്ങൾ കണ്ടിട്ടില്ലേ ഭാരതത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്ന പട്ടാളക്കാരെ മാതൃഭൂമിയെ സംരക്ഷിക്കുന്നിടയിൽ അവരുടെ അവരെ ജീവൻ പോലും പരിഹർപ്പിക്കുന്നു ഇതുപോലെ പ്രതിയോഗികൾ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ പരിഹാസങ്ങൾ നമുക്ക് പലതും നേരിടേണ്ടി വരാം പക്ഷെ അതിലൊന്നും നാം തളരരുത് അവിടെയാണ് ഗണേശ ഭഗവാൻ എപ്രകാരമാണോ ആനയുടെ ശിരസ് കിട്ടിയത് ആന ആദരവിന്റെയും അതുപോലെ തന്നെ ലീഡർഷിപ്പിന്റെയും നേതൃത്വത്തിന്റെയൊക്കെ പ്രതീകമാണ് അപ്പൊ നാം എപ്പോഴും ഓർക്കണം നാം എപ്പോൾ നമ്മുടെ മാതൃ സംസ്കൃതിയെ കൈവിടാതെ സംരക്ഷിക്കുന്നുണ്ടോ നിലനിർത്തുന്നുണ്ടോ അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ടോ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചേക്കാം പരിഹാസങ്ങൾ പ്രയാസങ്ങൾ അവജ്ഞകൾ ഇതൊക്കെ നമ്മൾ നേരിട്ടാലും നമ്മുടെ ശിരസ് പോകുന്ന തരത്തിൽ പ്രതിസന്ധികൾ നേരിട്ടാലും നാം തളരാതെ മുന്നേറിയാൽ ലോകം ആദരിക്കും അതാണ് ആനയുടെ ശിരസ് ലോകം നമ്മളെ ബഹുമാനിക്കും അതുപോലെ ലോകത്തിന് നേതൃത്വം കൊടുക്കാനുള്ള കഴിവ് നിങ്ങളിലുണ്ടാവും ഗണേശ ഭഗവാന്റെ മൂന്ന് മന്ത്രങ്ങൾ നിങ്ങൾ ഓർക്കണം ഒന്ന് വിഘ്നഹരണനാണ് സർവവിഘ്നത്തെയും ഹരണം ചെയ്ത് മുന്നേറുന്ന ഭഗവാൻ അതുകൊണ്ടാണല്ലോ ഏത് പൂജയുടെയും ആദ്യം ഗണേശ ഭഗവാനെയല്ലേ പൂജിക്കുന്നത് പരമശിവനെയാലും കൃഷ്ണനെയായാലും പൂജിക്കുന്നതിന് ആദ്യം മുമ്പ് ഗണേശ ഭഗവാനെ പൂജിച്ചിട്ടാണ് ബാക്കി എല്ലാവരെയും പൂജിക്കുന്നത് വിഘ്നഹരണനാണ് സർവ വിഘ്നങ്ങളെയും നിവാരണം ചെയ്യണമെങ്കിൽ നമ്മളിൽ ആ ഒരു ഉറച്ച മനസ്സുണ്ടാവണം രണ്ടാമത്തത് ഗണേശ ഭഗവാൻ സർവസിദ്ധി പ്രദായകനാണ് സിദ്ധിവിനായകനാണ് ആരിലാണോ തന്റെ സംസ്കൃതി നിലനിർത്താൻ വേണ്ടി തീവ്രമായ പ്രവർത്തനമുള്ളത് അവരിൽ ആ നേതൃത്വ ശക്തി ഉണ്ടോ ആ നേതൃത്വ ശക്തി വരുമ്പോഴാണ് സർവ്വസിദ്ധികളും നമുക്ക് എത്തിച്ചേരുന്നത് അതാണ് സർവ്വസിദ്ധി വിനായകൻ അതുപോലെ ഭഗവാൻ ഗണേശ്വരനാണ് ഗണങ്ങളുടെ ഈശ്വരനാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഹൃദയത്തിൽ നിങ്ങൾ ആദരണീയരായിത്തീരും ബഹുമാന്യരായിത്തീരും ലോകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കൂടെ നിന്ന് പ്രവർത്തിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും കൂടെയുണ്ടാവും അതുകൊണ്ട് പാർവതിയാകുന്ന മാതൃശക്തിയെ നമ്മുടെ സംസ്കൃതിയെ നമ്മുടെ പൈതൃകത്തെ കാത്തു സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഗണേശന്മാരായി തീരട്ടെ നാം ഓരോരുത്തരും നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് ഗണേശ് ചതുർത്ഥി ആഘോഷിക്കാം അവസാനം ഗണേശ ഭഗവാനെ നിമഞ്ജനം ചെയ്യുമ്പോൾ കേവലം വെള്ളത്തിലേക്ക് നിമഞ്ജനം ചെയ്തു പോകുന്ന ഗണേശ ഭഗവാനെ അല്ല നാം കാണേണ്ടത് ഹൃദയമാകുന്ന സാഗരത്തിലേക്ക് നിമഞ്ചനം ചെയ്തുകൊണ്ട് അതായത് ഗണേശ ഭഗവാൻ എന്ന മൂല്യം നമ്മുടെ ഹൃദയത്തിലേക്ക് നിമജ്ജനം ചെയ്തുകൊണ്ട് എല്ലാ വർഷവും നമ്മുടെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ആഘോഷിക്കാം ഗണേശ ചതുർത്ഥി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഗണേശ് ചതുർത്ഥി മഹോത്സവ ആശംസകൾ ഗണേശ ഭഗവാൻ എല്ലാവരുടെയും വിഘ്നങ്ങളെ ഹരിച്ചുകൊണ്ട് സർവസിദ്ധി പ്രധാനം ചെയ്തുകൊണ്ട് നിങ്ങളെയും സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നൃത്തത്തെ ഹരിയും പ്രണാമം